ഹായ് ഫ്രണ്ട്സ്, ഞാൻ മേരി ടീച്ചർ. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ മക്കളുടെ കൂടെ താമസിക്കരുതെന്ന്. എനിക്ക് ഏറ്റവും കൂടുതൽ കമൻസ് കിട്ടിയ ഒരു വീഡിയോ ആണത്. ഒത്തിരി മക്കൾ മാതാപിതാക്കൾ അത്ര സ്നേഹത്തോടെ നോക്കുകയും അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന മക്കൾ അത് കേട്ടപ്പോൾ വേദനയോടെ പ്രതികരിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ അത് ശരിയാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് മക്കളുടെ കൂടെ താമസിക്കുകയാണ്, വീടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്ന, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. അതിൽ യാഥാർത്ഥ്യമുണ്ട്, മനസ്സിലായോ? അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്നുള്ളത്, ഞാൻ ടീച്ചറാണ്, ഒത്തിരിയേറെ ആൾക്കാരായിട്ട് പരിചയപ്പെടുന്നുണ്ട്, പാലിയേറ്റീവ് കെയറിൽ പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ ഈ നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരിയേറെ ഇപ്പം ഇവിടെ വന്നിട്ട് ഞാനൊരു നാൽപ്പത് വർഷമായിട്ടുണ്ട് കോലയിൽ. എൻ്റെ സ്വന്തം വീട് മാളയിലാണ്, ഞാൻ കോലയിൽ വന്ന് താമസിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഈ എലക്ഷൻ വന്നപ്പോൾ ഒരാളെന്നോട് പറഞ്ഞു, ഞാൻ എനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞ അന്ന് തുടങ്ങിയിട്ട് എലക്ഷന് നിൽക്കാനായിട്ട് പറയുന്നതാണ്. അപ്പം ഞാൻ എനിക്ക് പറ്റിയ ഫീൽഡല്ല അത്, അതുകൊണ്ട് ഞാൻ ഇന്നേ വരെ സമ്മതിച്ചിട്ടില്ല. അപ്പം ഇപ്പം ഞാൻ അനിയത്തി മകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ടീച്ചർ എലക്ഷൻ നിൽക്കണം, അത് ഇപ്പം ഈ പാർട്ടി എന്നോട് എല്ലാവരും പറയും ടീച്ചർ നിന്നാൽ ഞങ്ങൾ പാർട്ടി നോക്കാണ്ട് വോട്ട് ചെയ്യുമെന്ന് പറയും എല്ലാവരും. അപ്പോൾ പറഞ്ഞു എല്ലാവരും ആരെ അന്വേഷിച്ചപ്പോൾ ആരെയാണോ അപ്പോൾ ആ പാർട്ടിയിൽ നിന്നാൽ ടീച്ചർ എന്തായാലും ജയിക്കും, അപ്പം അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു എന്നിട്ട് ടീച്ചറുടെ പേര്. അപ്പം ഞാൻ അപ്പോൾ എനിക്ക് എത്രമാത്രം സാമൂഹ്യ പശ്ചാത്തലമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സാമൂഹ്യമായിട്ട് ഞാൻ എത്ര ഇടപെടുന്നുണ്ട് എന്നെ അങ്ങനെ ഒരാൾ ഈ പ്രായത്തിലും എന്നെ സജസ്റ്റ് ചെയ്യണമെങ്കിൽ. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഒത്തിരി ടൂറുകൾക്ക് പോകാറുണ്ട്. അതും വി ഐ പികളുടെ കൂടെയൊന്നുമല്ല, സാധാരണക്കാരുടെ കൂടെയാണ് ഞാൻ പോകാറ്. ഞാൻ ടീച്ചറാണെങ്കിലോ കോളേജിലത്തെ എല്ലാവരുമായിട്ടും ഞാൻ പോകും. പക്ഷെ ഞാൻ കൂടുതലും പാവപ്പെട്ട ആൾക്കാരുടെ കൂടെയാണ്. അവരെ ഞാനൊരു അറുപത്തഞ്ച് അമ്മമാരെയും കൊണ്ട് ഒരിക്കലും ട്രെയിനിൽ കയറാത്തതും ഒരിക്കലും ഒരു ടൂറ് പോകാത്ത അമ്മമാരെയൊക്കെ കൊണ്ട് ഒരു ടൂറ് പോയതിൻ്റെ വിശേഷം, അത് നല്ല ഒരു റീച്ച് കിട്ടിയൊരു വീഡിയോ ആയിരുന്നത്. അപ്പം അങ്ങനെ അനുഭവമുള്ളൊരമ്മയാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. കാരണം പണ്ടത്തെ കാലമല്ല ഇന്ന്. പത്ത് മക്കളുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ മാറി, അന്ന് പത്ത് മക്കളുണ്ടെങ്കിൽ ആരോ ഒരാളുടെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിന്ന്, അല്ലെങ്കിൽ ഒരു മകളുടെ വീട്ടിൽ പോന്നു, ഒരു മകളുടെ വീട്ടിൽ പോയി, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ മാറിപ്പോയി, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ വീട്ടിലൊക്കെ പോയി, അങ്ങനെ കാലം കഴിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ഒരാളുടെ അടുത്ത് പോകാനും പറഞ്ഞു വയ്ക്കാനും മക്കൾക്ക് കൊണ്ടുപോകാനും പോകാനും ഒന്നും നേരില്ല. പിന്നെ ബസ്സൊക്കെ കയറി, പാവപ്പെട്ടവരങ്ങനെയൊക്കെ പോകും, ബസ്സൊക്കെ കയറി പോകാനും പറഞ്ഞയക്കാനും അവർക്ക് അപമാനം. അപ്പം അതുകൊണ്ട് മക്കൾ അങ്ങനെ അമ്മമാരെ ഒരു സ്ഥലത്തും പറഞ്ഞയക്കില്ല. അവർ അതിൻ്റെ ഉള്ളിലിരുന്ന് നീറുന്ന ആ നീച്ച കഥകൾ ഞാൻ കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ പോണ്ട എന്ന് പറഞ്ഞത്. കാരണം ഒരു വീട്ടിൽ അമ്മേനെ അപ്പേനെയൊക്കെ നോക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവർ ആ അപ്പനും അമ്മയും ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാർ അത് അവരുടെ സ്റ്റാറ്റസിലുള്ള ആൾക്കാരാണ് വരുന്നവരുണ്ടാവുക. അപ്പോൾ അവർക്ക് ഈ അപ്പനും അമ്മേനെയും കാണുമ്പോൾ കാണുമ്പോൾ നാണക്കേടാ. അവരൊക്കെ വരൂട്ടോ, അമ്മ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അപ്പനും അമ്മയും ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അവരോട് സംസാരിക്കണ്ട കേട്ടോ എന്ന് പറയുന്നൊരവസ്ഥ. അതുപോലെ തന്നെ പലരും ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇത് കണ്ടു മടുത്തട്ടാ. അങ്ങനെ പറയുമ്പോൾ എത്ര കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിയ മക്കളല്ലേ, എനിക്ക് അവരോട് അവരുടെ ഒരു ഫ്രണ്ടിനോട്, ആ വയസ്സായ ആൾക്കാരാണെങ്കിൽ ആരെങ്കിലും കണ്ടാൽ മതി, എന്തെങ്കിലും സംസാരിച്ചാൽ മതി എന്ന് അത്ര ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. ആ സമയത്ത് അവിടെ ഇരുന്നോളാൻ പറഞ്ഞിട്ട് അവിടെ ഇരുത്തും. ഒരമ്മ മകളെ, മകള് മരുമക്കള് പോട്ടെ, സ്വന്തം മകളാ, ആ മകള് കഷ്ടപ്പെട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ മകളെ പഠിപ്പിച്ചെന്ന് പിച്ച തണ്ടിന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരെയും അടുത്ത് പോയി മേടിച്ച് കാര്യങ്ങൾ മേടിച്ച് നടത്തി ആ അമ്മ വളർത്തിയ മോളാ. അവൾ വലിയ ഉദ്യോഗസ്ഥയായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവളുടെ കുഞ്ഞിനെ പ്രസവിക്കുന്ന പ്രസവിച്ച് കാര്യങ്ങളൊക്കെ നോക്കുന്നവരെ കല്യാണം കഴിക്കാനും ഒത്തിരി കഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് അവൾക്ക് നല്ല ലക്ഷങ്ങളുടെ ശമ്പളമുള്ള ജോലിയായി. അപ്പോൾ ഈ എന്നാലും അമ്മയുടെ അടുത്തൊരു വാടക വീടെടുത്ത് ആ അമ്മ ആ കുഞ്ഞിനെ വളർത്തി കുഞ്ഞ് വലുതായി. കുഞ്ഞ് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ച് നല്ല പ്രൗഢിയിൽ വലിയ ഗംഭീരമായിട്ട് ജീവിക്കണം. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മോട് പറയും, അമ്മ അകത്തിരുന്നോ, അമ്മ ഒരാൾ ഇങ്ങോട്ട് കടന്നു വരാനേ പാടില്ല, കാരണം അമ്മയുടെ സംസാരം പറ്റില്ല, അമ്മ പറയുന്നത് പറ്റില്ല, അമ്മയുടെ അഴക് പറ്റില്ല, അമ്മ അവിടെ ഇരുന്നോളാൻ പറയും. അതുപോലെ തന്നെ ഈ അവൾ വരുമ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അവളും ഈ മോളും കൂടി തിന്നും. ചിക്കനോ മട്ടണോ സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവൾ ഇരുന്ന് തിന്നും. ഈ അമ്മ വല്ല ചമ്മന്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ അമ്മ എന്ത് ചെയ്യും, വല്ല കടകളിൽ നിന്ന് കളയണതോ ഇതൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അത് വെച്ച് ആ വീട്ടിൽ തന്നെ രണ്ട് വെപ്പ, പുറം ലോകം അറിയില്ല, സ്വന്തം മോള. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അപ്പോൾ പറയേ, കുട്ടിയുടെ ബർത്ത്ഡേ, കുട്ടിയുടെ ബർത്ത്ഡേക്ക് കുട്ടി ചോദിക്കുക അമ്മമ്മോട്, നിങ്ങളിന്ന് ഇവിടെ ഉണ്ടാ? എന്തേ അങ്ങനെ ചോദിച്ചേ? അമ്മമ്മയ്ക്കറിയാം കുട്ടിയുടെ ബർത്ത്ഡേ ആന്ന്. അപ്പോൾ പറയാ, അല്ല ഉണ്ടെങ്കിൽ ബർത്ത്ഡേ ഞങ്ങൾക്ക് ഹോട്ടലിൽ വെച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടാ, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് അതെന്നോട് വന്ന് പറയുക, ടീച്ചറെ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയിട്ട് ചിക്കൻ ബിരിയാണി മേടിച്ചിട്ട് വന്ന് കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരു കേക്ക്, കേക്കിൻ്റെ ചിക്കൻ ബിരിയാണി മേടിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ മോളുടെ ബർത്ത്ഡേ അല്ലേ, നീ കഴിച്ചോ സമാധാനം സന്തോഷമായിട്ട്. അതും തരാൻ ചിക്കൻ ബിരിയാണി ഞാൻ മേടിച്ചു. ഐസ് ഈ ഇത് അപ്പോൾ പറഞ്ഞു, കേക്കിൻ്റെ കഴിഞ്ഞ കൊല്ലം ബർത്ത്ഡേക്ക് കേക്ക് മേടിച്ചിട്ട് നല്ല ഇത് എന്നിട്ടാ ഈ കളറൊക്കെ ഉള്ള ഇതില്ലേ, ഫ്രോസ്റ്റോ എന്നിട്ടാ, ഞാൻ അങ്ങനത്തെ ഒന്നും മേടിക്കാത്ത, എനിക്ക് അത്ര പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കേക്ക് മേടിച്ച് തിന്നിട്ട് ഞാൻ വിചാരിച്ച് അത് തലേ ദിവസം മേടിച്ച് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. എന്നിട്ടാണ് അമ്മമ്മ ഇപ്പോൾ പറഞ്ഞത്, എന്നാൽ അമ്മമ്മ നാളെ ബർത്ത്ഡേ ആണ് അമ്മമ്മേ എന്നൊന്നും പറഞ്ഞിട്ട് പറഞ്ഞില്ല. എന്നിട്ട് അമ്മമ്മ സങ്കടത്തോടെ വന്നു. വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പറയുക, അവിടെ ചെന്നപ്പോൾ ഒരു പീസെങ്കിലും എനിക്ക് വെക്കുമെന്ന് വിചാരിച്ചു ടീച്ചറെ, വെച്ചില്ല. അത് കാണാനും കേൾക്കാനും ഇല്ലെങ്കിൽ പിന്നെ അത്ര വേദന ഉണ്ടാവില്ലല്ലോ, ആ ശാപം മുഴുവനും അടിച്ച് അവരെ ഏൽക്കേണ്ട കാര്യം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ നിൽക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് കുറേ ഇരുന്ന് കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ പോയി. എത്രമാത്രം മനോവേദനയുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇനി വേറൊരച്ഛൻ അപ്പനും അമ്മയും പറഞ്ഞ കഥ. അപ്പനും അമ്മയും വയസ്സായി കഷ്ടപ്പെട്ട് ഗൾഫിൽ കിടന്ന് എത്ര വർഷം അവിടെ കിടന്ന് കഷ്ടപ്പെട്ടെന്നറിയാമോ? തിരിച്ചു വന്ന് വലിയ പത്രാസ് വീട്, എല്ലാവിധ സൗകര്യങ്ങളും, ആ നാട്ടിലില്ല അങ്ങനത്തെ ഒരു അത്ര നല്ല വീട് വെച്ച് ഇതാക്കി. മക്കൾ കല്യാണം കഴിഞ്ഞു. മക്കൾ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം മോൻ്റെ നാട്ടിൽ നിൽക്കുകയാണ് മരുമകൾ, മകള് മകൻ ഗൾഫിലാണ്. അവൾ വെക്കേഷനിൽ അങ്ങോട്ട് പോകും. അപ്പം എല്ലാവരുടെയും വിചാരത്തിലെന്താ, അപ്പനും അമ്മേനും നോക്കണമോ മോള് വന്നു. എന്നിട്ട് ആ അപ്പം പറയണ് പറയണ്, ടീച്ചറെ ഇവിടെ ഇത് കണ്ടില്ലേ, ഈ കുഴപ്പമില്ല, അമ്മയ്ക്ക് ഒരു നൂറ് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്, നടക്കാൻ വയ്യ, എന്നാൽ അത് അടുത്താണ് വീട്, പള്ളിയുടെ അടുത്താണ്, പള്ളിയിൽ പള്ളിയിൽ പോകും. തിരിച്ചു വരുമ്പോൾ ഈ ഇവള് കുട്ടികൾക്ക് ഇഷ്ടമുള്ള നൂഡിൽസ്, മരുമകൾ, മകൻ ഗൾഫിലാണ്, നൂഡിൽസ് അതുപോലെ എന്തൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൊടുക്കും. ഈ അമ്മ വന്ന്, ഇവർ അപ്പനും അമ്മയും പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ഈ അപ്പൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം ഈ അമ്മയ്ക്ക്. അവർക്കാണെങ്കിൽ ഷുഗറാണ്, അപ്പോൾ ഭയങ്കര വിശപ്പായിട്ടൊക്കെ എനിക്ക് എന്തെങ്കിലും കഴിക്കണം. ഇതില്ലെങ്കിൽ അവർ വല്ല ബിസ്ക്കറ്റ് എന്തെങ്കിലും നിന്ന് അവരുടെ മനസ്സത്ര വേദനിക്കും. നിങ്ങൾ പറയും, ഞാൻ പറയുന്നില്ല എത്ര സത്യമുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു നിവൃത്തിന് മക്കളുടെ വീട്ടിൽ പോയി താമസിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാര്യം. പിന്നെ അവർക്ക് വേണ്ടത് വേലക്കാരിനെ അല്ലാണ്ട് അമ്മേനല്ല. ഈ അത്രയും നാൾ വരെ കുട്ടിയുടെ തീറ്റവും കോരി മൂത്രവും കോരി കുട്ടീനെല്ലാം ചെയ്തു. ഇപ്പം കുട്ടിക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കണമെങ്കിൽ ആ തള്ളയുടെ ഒന്ന് മേടിക്കണ്ടേ നീ നീ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് എടുപ്പിക്കും. ഇപ്പോൾ ഒരു അമ്മമ്മ എടുത്തു തരാൻ മോളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും നിങ്ങൾ എടുത്ത് തരണ്ട, അമ്മ എടുത്ത് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എത്ര സ്നേഹത്തോടെ ഇഷ്ടത്തോടെ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു ഭക്ഷണം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കും ഇല്ലേ? ആ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ഒരു കഷ്ണം നമ്മൾ തിന്നുന്നതിനൊരു സമ്മതിക്കില്ല മരുമക്കൾ. അത് കൊടുക്കണ്ട, ഞാൻ തന്നെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ കൊടുക്കുന്ന ഇതാണ്. എന്നിട്ട് എന്താ ചെയ്യുക, തന്നെ കൊടുക്കുന്നു എന്നിട്ട് ടി വി ഇതിൽ വെച്ചിട്ട് അത് കുട്ടീനെ കാണിക്കും. എന്നിട്ടാണ് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ഇതൊക്കെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. വീഡിയോ വെച്ചിട്ട് വീഡിയോ കുട്ടി കാണും, കുട്ടിക്ക് വായിൽ കുട്ടി എന്താ തിന്നണമെന്നോ കുട്ടി ചവയ്ക്കണോ ഇതൊന്നും ചെയ്യില്ല. ഇത് വേഗം വേഗം കുട്ടി ഇത് എന്താ ഈ ലോകത്തല്ല, ഭക്ഷണത്തിൻ്റെ ലോകത്ത് വന്നാൽ കുട്ടി അതിൻ്റെ ഉള്ളിലാണ്, ആ കുട്ടി വിഴുങ്ങിക്കോളും. പിന്നെ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് മാതാപിതാക്കളുടെ കുറ്റങ്ങൾ പറയുക, അവരുടെ മനസ്സിലേക്ക് കുഞ്ഞു മനസ്സിൽ ഇതൊക്കെയല്ലേ കയറി ചെല്ലുന്നത് അല്ലേ? മാതാപിതാക്കളോട് മിണ്ടാണ്ടിരിക്കുന്നത്, മാതാപിതാക്കളെ കുറ്റം പറയുന്നത്, മാതാപിതാക്കളെ നിഷിച്ച് പറയുന്നത്, ഇതൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലും കൂടി വിഷം കുത്തിവെച്ച് അവരുടെ ഈ ലോകത്തോടുള്ള കാഴ്ചപ്പാടൊക്കെ വ്യത്യസ്തങ്ങളാവുകയല്ലേ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾ നശിക്കുന്നതിൻ്റെ കാരണം മാതാപിതാക്കൾ ഈ പറയുന്ന കാര്യങ്ങളല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. വിട് നിങ്ങൾ, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ നിങ്ങൾ ചുറ്റുമൊന്ന് നോക്കിയാൽ മതി. ഒരു അഞ്ചമ്മമാരോട് നിങ്ങൾ സംസാരിക്കുക, മക്കളുടെ കൂടെ താമസിക്കുന്ന അമ്മമാർ. ആരും തുറന്നു പറയില്ല. സാധാരണക്കാർ നിലവിളിച്ച് പറയും, മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്നിട്ട് അവരുടെ മൈൻഡ് റിലീഫാവും. പക്ഷേ സാധാരണക്കാരുള്ള ഒരു മിഡിൽ ക്ലാസ് ഹൈ ക്ലാസ് ആൾക്കാർക്ക് ഒന്നും പറയാൻ പറ്റാണ്ട് എല്ലാം ഉള്ളിലൊതുക്കി വെന്ത് നീറി ആ ശാപം മുഴുവൻ ആ കുടുംബത്തിൽ കിടന്ന് ഇതാവണേലുമെന്ന് കണ്ടില്ല കേട്ടില്ലെങ്കിൽ ഒന്നും അറിയണില്ല. അവരായി അവരുടെ പാടായി, അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ. പിന്നെ ചില പിന്നെ വേറെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു അപ്പനോട് പറഞ്ഞു, ടീച്ചറെ വിഷമമായിട്ട് പാടില്ല, ഇവർ ഇഷ്ടം പോലെ കാശല്ലേ തിന്നാൻ വേണ്ടി മാത്രമല്ലേ. അപ്പോൾ ഇതിലിരിക്കണ് മൊബൈലിൽ ഇവിടെ കുത്തിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഫുഡ് ഇങ്ങോട്ട് വരും.
കാല് ഭാഗം പോലും കഴിക്കില്ല ഈ ഫുഡിൻ്റെ. അത് മുഴുവനും കുറേ തിന്ന് അഴിച്ച് പകുതി വേസ്റ്റാക്കും. എത്ര പൈസ ഞങ്ങളൊക്കെ ഞങ്ങളുടെ കാലത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പോലുള്ളവർ അവരുടെ വീട്ടിലേക്കാണല്ലോ നമ്മൾ താമസിക്കാൻ പോണത്, അല്ലാണ്ട് ചെറുപ്പക്കാരെ അമ്മമാരല്ലല്ലോ, ഒരു ഒരുത്തിരി പ്രായമായ അമ്മമാരല്ലേ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു നേരം ഭക്ഷണം കിട്ടാനായിട്ട് എത്ര വേദനിച്ചിട്ടുണ്ട്. ഈ പണിയെടുത്ത കാശ് കൊടുത്തിട്ട് ഇത് മുഴുവനും തിന്ന് പകുതി തിന്ന് പകുതി തിന്നാണ്ട് മുഴുവനും നശിപ്പിച്ച് കളയുമ്പോൾ എത്രമാത്രം വേദന ആരുണ്ട്. അവരത് കണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത ഭൂകമ്പമില്ല. നിങ്ങളെന്തിനും ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കണം, നിങ്ങൾക്ക് തിന്ന് കിട്ടി തിന്ന് മിണ്ടാണ്ടിരുന്നാൽ പോരെ, എന്തിനു ഞങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ പറഞ്ഞു? ഈ വക വർത്തമാനങ്ങളാണുള്ളതെന്ന് പറയും. അപ്പം അതൊന്നും കാണാണ്ടും കേൾക്കാണ്ടിരിക്കാനും ഞാൻ പറഞ്ഞത്, നമ്മൾ സ്വസ്ഥമായിട്ട് നമുക്കുള്ളത് വെച്ച് തിന്ന് മനസ്സുണ്ടെങ്കിൽ തട്ടെ, മനസ്സ് പട്ടിണി കിടന്നാലും ഒരാൾ സമാധാനം ഉണ്ടാവുമല്ലോ. ഇതാണ് ഒരേ അമ്മമാരും പറയുന്നത്. നിവൃത്തിയില്ല, ഗതികേട് കൊണ്ട് കിടക്കുക എന്നാണ് ഒട്ടുമിക്കവാറും പറയുന്നത്. ആയിരം ആൾക്കാരെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഇരുന്നൂറോ ഇരുന്നൂറോ പേരുണ്ടാവും സമാധാനമായി സ്വസ്ഥമായിട്ട് മക്കളുടെ കൂടെ കഴിയുന്ന അച്ഛനമ്മമാർ. ഇത് സത്യാവസ്ഥയാണ്, നിങ്ങൾ വിചാരിക്കണ പോലെ എല്ലാ സംഗതികളും. ഇനി ടീച്ചർക്ക് ഇതൊക്കെ ഒരു മകൾ ചോദിച്ചിട്ടുണ്ട്, മരുമക്കളായിട്ട് മരുമക്കളെ മക്കളായിട്ട് അമ്മമാരെ അംഗീകരിക്കണില്ല എന്ന്. നിങ്ങൾക്ക് പറ്റണ്ടോ നിങ്ങളമ്മയായിട്ട് അംഗീകരിക്കാനായിട്ട്? എത്ര മക്കൾക്ക് ഈ അമ്മമാർ വിഷമം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോഴേക്കും, ഞാൻ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരമ്മ പറഞ്ഞു നേരം വെളുക്കുമ്പോഴേക്കും അമ്മ എണീറ്റാ കുളിച്ചാ പാപ്പം തിന്നാ എന്ന് അമ്മോട് ചോദിക്കും. ഇവിടെ കിടക്കണ അമ്മ അവിടെ കിടക്കണ്ടാവും. അമ്മ അമ്മ എനിക്കമ്മേ ചായ കുടിക്ക്, അവിടെ വെച്ച് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടാവും പട്ടിക്ക് വെക്കണ പോലെ. അമ്മ എനിക്ക് ഭക്ഷണം കഴിക്ക് എന്ന് ഇഷ്ടം കൊടുക്കും. കൊടുക്കുന്നത് പട്ടിക്ക് കൊടുക്കണ പോലെ അവിടെ വെച്ചിട്ടുണ്ടാവും, എടുത്ത് തിന്നോളണം. അല്ലെങ്കിൽ അമ്മയും അച്ഛനും വായോ നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്ന എത്ര മക്കൾ ഇന്നുണ്ട്. ചിന്തിക്കണം നമ്മൾ. കുറ്റം പറയാനല്ല, ദൈവത്തിൻ്റെ കൃപ കിട്ടണമെങ്കിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് മാതാപിതാക്കളെ വേദനിക്കാണ്ടിരിക്കാനാണ്. അപ്പം ആ വേദന അവർ നിങ്ങളുടെ കൂടെ നിന്ന് ഈ വേദനകൾ മുഴുവൻ സഹിച്ച് രോഗികളായി തീർന്നതിലും ഭേദമാണ് അവരൊറ്റയ്ക്ക് അവരുടെ ജീവിതത്തിൽ ജീവിക്കാൻ വിടാന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല. ഈ ഇത് കണ്ടും കേട്ടും അനുഭവിച്ചും ആ വേദനകൾ മുഴുവനും പേറി രോഗികളായി തീരുന്നതിനും ഭേദമല്ലേ അത് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന്. ഇന്നിപ്പോൾ പൈസ കൊടുക്കണതിന് അത്രയധികം തല്ലുകൂടുന്ന വിചാരിക്കണില്ല ഞാൻ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എല്ലാവർക്കും ഇഷ്ടം പോലെ പൈസ, യുവതലമുറയ്ക്കൊക്കെ ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ ചിലവിന് ഇത്തിരി കൊടുക്കാനായിട്ട് അത്ര വേദന കാണുന്നുണ്ടാവില്ല.
മക്കൾക്കൊന്നും ഒരിക്കലും വീട് എഴുതി കൊടുക്കരുത്. ജീവിച്ചിരിക്കുന്ന ഭർത്താക്കന്മാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ മരണശേഷം, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടത്, നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ ഭാര്യ മറ്റുള്ളവരാട്ടപ്പട്ടി ആവാണ്ടിരിക്കാനായിട്ട് എന്തെങ്കിലും അവർക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനായിട്ട് അത് ഇട്ട് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിലും അങ്ങോട്ട് എഴുതി വെച്ചിട്ട് ഞാൻ നിൻ്റെയും നിൻ്റെയും പേരിലാണെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാര്യ എല്ലാ എന്ത് ഓരോ അമ്മമാരുടെ കണ്ണീര് ഇതൊക്കെ ഞാൻ അനുഭവിച്ചറിയുന്നതാ. ഇന്ന് മിക്കവാറും ഭർത്താക്കന്മാർ മരിച്ച് ഭാര്യമാർ ജീവിക്കുന്ന അവസ്ഥയാണെന്നുള്ളത് പലരും തുറന്ന് പറയണില്ല. ഉള്ളി കിടന്ന് നീറാണ്, നീറ് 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 ചാവാണ്, പറയണില്ല. അഭിമാനം പേടിച്ചിട്ട് ഇനി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് ഇതെന്ത് തോന്നുന്നതെന്ന് വിചാരിച്ചിട്ട് പറയാണ്ടിരിക്കുന്ന ഭൂരിഭാഗവും. എൻ്റെ വീഡിയോ കേട്ടിട്ട് ഒത്തിരി ഇറക്കാൻ ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ടീച്ചറെ പറയുന്നതൊക്കെ നൂറ് സത്യമാണ്, ഞങ്ങൾക്ക് പറയാനായിട്ടുള്ള മനസ്സില്ല, അതുകൊണ്ട് പറ്റണില്ല, അതുകൊണ്ട് ടീച്ചർ ഇത് പറയണ്ടല്ലോ എന്ന് വെച്ചാൽ. അതുകൊണ്ടാണ് ആ വീഡിയോക്ക് ഇത്രയധികം ഏഴായിരം എണ്ണായിരം ഒക്കെ കുറേ ആൾക്കാരത് കണ്ടിട്ടുണ്ട്. ആ വീഡിയോ എനിക്ക് പ്രാധാന്യമുള്ളത് അതുകൊണ്ടാണ്. മനസ്സിലാക്കണ്ട മക്കൾ, മനസ്സിലാക്കണം മക്കളെ ഇതൊക്കെ. ഇനി ടീച്ചർ ടീച്ചർക്ക് ഇതെന്ത് പറയാൻ അർഹത എന്ന് ചോദിക്കല്ലേ. ഞാൻ എൻ്റെ ഞാൻ ഇങ്ങനെയായിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മായിയമ്മയാണ് അതിൻ്റെ പ്രധാന കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ വളർച്ചയിൽ അവരുടെ ആ സ്നേഹവും പരിഗണനയായിരുന്നു എനിക്ക് ഏറ്റവും ഉള്ളത്. ഞാൻ പഠിക്കാൻ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും അവരാണെങ്കിലോ ഒരു തരത്തിലും ഒരു മരുമക്കളായിട്ട് ഞങ്ങൾ പതിനൊന്നില് പത്തിലാണ് എൻ്റെ അമ്മ മരിച്ചത്. എൻ്റെ അമ്മയെക്കാളും ഞാൻ സ്നേഹിച്ചതും എന്നെ സ്നേഹിച്ചതും അവർ തന്നെയാണ്. എനിക്ക് എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയ്ക്ക് എന്നെ സ്നേഹിക്കാൻ അറിയില്ല, ഒരിക്കലും പോലും എൻ്റെ അമ്മയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ അവരാണ് എന്നെ സ്നേഹിച്ചത്. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ചിലപ്പോൾ ചേട്ടൻ സ്കൂട്ടറും എടുത്തിട്ട് പോകുമ്പോൾ ചേട്ടനോട് പറയും, വയസ്സായി നടക്കാനൊന്നും വയ്യ, അപ്പോഴും ഞാൻ എന്നെ സ്കൂട്ടറും എടുത്ത് കൊണ്ടുപോകും. അപ്പം അപ്പം ഇതിൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് ചേട്ടൻ പറയും, ഇനി നീ അതിനെ കൊണ്ടുപോകണം എനിക്കറിയാം, കാരണം എന്ന് വെച്ചാൽ അതെങ്ങാനും വീണ് കഴിഞ്ഞാൽ പറയും നീ തട്ടിയിട്ടാണെന്ന് പറയട്ടാന്ന് പറയും. അങ്ങനെ പോലും പറയാറുണ്ട് ചേട്ടനോട്. എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അമ്മേനെയും കൊണ്ടുപോകും. ഞാൻ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു. ആ ദൈവാനുഗ്രഹം ഇന്നും എനിക്കുണ്ട്, അവരുടെ അനുഗ്രഹവും ആശീർവാദവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഞാൻ അവരുടെ വീടാണ്, അവർക്കെന്ന് വെച്ചാൽ പൈസ എന്ന് വെച്ചാൽ ഭയങ്കര ആർമോൻ കൊണ്ടുവരണം, അവരെടുക്കണു. പിന്നെ ഞാൻ ഞാനാണെങ്കിൽ എനിക്കൊരു അക്കൗണ്ടും ഇല്ല, ഒരു പൈസയും ഇല്ല. എല്ലാ പൈസയും ഞാൻ ചേട്ടൻ്റെ കയ്യിലാണ് കൊടുക്കുക.
ഇപ്പോൾ ശമ്പളം കിട്ടിയാൽ പൊതി അങ്ങനെ തന്നെ ചേട്ടൻ, പിന്നെ ചേട്ടൻ്റെ പോക്കറ്റിലായിരിക്കും പൈസ. ആ പോക്കറ്റിൽ നിന്ന് ഞാനും പൈസ എടുക്കും, അമ്മയും പൈസ എടുക്കും. എത്ര പൈസ എടുത്ത് എന്തിന് ചിലവാക്കി ഒന്നും ഞങ്ങൾ ഒരു കണക്കും മരിക്കുന്ന വരെ ചേട്ടനും വെച്ചിട്ടില്ല, ഞാനും വെച്ചിട്ടില്ല. ഇന്നും ഞാൻ കണക്ക് വെച്ചിട്ടില്ല. നല്ലതോ ചീത്തയോ അതറിയില്ല എനിക്ക്. കാരണം പൈസ കണക്ക് വയ്ക്കുമ്പോഴാണ് അതിൽ നിന്ന് പോയി അയ്യോ ഇത്ര പൈസ ഞാൻ അവർക്ക് കൊടുത്തല്ലോ, ഇത്ര പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ എന്ന്. കണക്കില്ലാത്ത പൈസ കൊടുക്കുന്നു, കണക്കില്ലാണ്ട് പൈസ വരുന്നു, അത്രയും അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധി അമ്മയ്ക്ക് ആകെ വേണ്ടത് അത് മാത്രമാണ്. അവരുടെ പൈസ അവർ കൊടുക്കണം, അവർ തിന്നണം, അത് ഞാൻ അന്വേഷിക്കാറില്ല. അതുകൊണ്ട് സമാധാനമുണ്ട്, ഒരു പ്രശ്നങ്ങളുമില്ല. അമ്മ എല്ലാ പണികളും ചെയ്യും. നേരം വെളുത്ത് പോകുമ്പോൾ കഞ്ഞി ഭക്ഷണം വെക്കൽ മാത്രം എനിക്കൊരു ഡ്യൂട്ടിയുള്ളൂ. അമ്മ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രം കൊണ്ടുപോയി കഴുകിയിട്ടുണ്ടാവും. അവർ വീഴുന്നതിൻ്റെ തലേ ദിവസം വരെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വൈകുന്നേരം പിന്നെ ഉച്ചയ്ക്ക് സ്കൂളിൽ പോകണല്ലോ, വൈകുന്നേരമായിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എൻ്റെ പാത്രം മേടിച്ചിട്ടുണ്ട്. ഞാൻ ഇത്തിരി നേരം ഇവിടെ ഇരുന്ന് ചേട്ടനോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. അമ്മയ്ക്കറിയാം. അമ്മ പിന്നെ വീണതിന് ശേഷം നമ്മൾ ചെയ്യാണ്ടിരുന്നിട്ടുള്ളൂ. അതുപോലെ പറയും, ചേട്ടനെ ചീത്ത പറയും, നീ ഇത് ഇതെന്ന് പറയുമ്പോൾ പറയും അവൾ ചെയ്തോട്ടെ, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി എന്നെ പഠിക്കാൻ വിട്ടതും പഠിപ്പിക്കാൻ വിട്ടതും എല്ലാം അമ്മയായിരുന്നു. മക്കളെ, ആ സ്നേഹവും അനുഗ്രഹമൊന്നും ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്നു ഞാനും എൻ്റെ മക്കളും ഇപ്പം പറയില്ലേ, ഇന്നാൾ ഒരു ഒരു പെൺകുട്ടി അച്ഛനോടും അമ്മയോടും അത്ര ഇഷ്ടമാണ്, എന്നിട്ട് അവൾ ഓസ്ട്രേലിയയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുക. അപ്പം ഞാൻ ചോദിച്ചു, മോളെ ഇവൾക്ക് എങ്ങനെ ഇങ്ങനെ ഈ ഇത്രയും ഇതിൽ നിൽക്കുന്ന ഈ അച്ഛനെയും അമ്മേനെയും വിട്ടിട്ട് ഓസ്ട്രേലിയയിലൊക്കെ പോയി കിടക്കാനായിട്ട് തോന്നണത്? അപ്പോൾ ആ അമ്മ പറഞ്ഞൊരു മറുപടിയാണ്, ടീച്ചറെ ഇവിടെ ഞാൻ എൻ്റെ ബന്ധുക്കളും അപ്പച്ചൻ്റെ ബന്ധുക്കളെ അമ്മയുടെ ബന്ധുക്കളുടെയൊക്കെ കാര്യങ്ങൾ അവിടെ ആവുമ്പോൾ അവൾക്കും അവളുടെ ഭർത്താവിനും കുട്ടികളുടെയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരെ, അതുകൊണ്ട് അവളെ പോണേന്ന്. ഇത് തന്നെയാണ് ഒരു വീഡിയോയിലൊരു പെൺകുട്ടി പറയേണ്ടതെന്ന്, എവിടെ ജർമ്മനിയിലെന്ന് തോന്നുന്നു, ജർമ്മനിയിലെ കാര്യങ്ങൾ പറ ഞങ്ങളിവിടെ വരണേൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ അമ്മായിമ്മ പോര് സഹിക്കണ്ടല്ലോ എന്നുള്ളത്. അമ്മായിമ്മ പോരെന്ന് പറഞ്ഞ അമ്മായിമ്മമാർ പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ തിരുത്താനായിട്ട്, നിങ്ങൾ നല്ല ജീവിതം നയിക്കാനായിട്ട്, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പറയുന്ന തെറ്റുകൾ തിരുത്താൻ പറയുന്നതാണ് അമ്മായിമ്മയുടെ പോര്. അല്ലാണ്ട് എന്താ അമ്മായിമ്മമാർക്ക് പോര്?